ഒരു ഫാമിലിക്ക് വേണ്ട എല്ലാ ഇൻഗ്രീഡിയൻസും ഇന്നത്തെ ഗോസ്പലിൽ കാണുന്നുണ്ട്. ഒരു ദേവാലയത്തിൻ്റെ ബാക്ക് ഡ്രോപ്പ്, അവിടെ ഇങ്ങനെ റിലീജിയസ് സെറമണീസ് നടക്കുന്നൊരു സ്ഥലം, അപ്പനമ്മയും ഒരു കുഞ്ഞിനെ കൊണ്ടുവരുന്നു. അവിടെ ഗ്രാൻഡ് പാരൻസ് പോലെ പ്രായമുള്ള രണ്ടുപേര്, ശിമിയോൻ അന്നായും, ഈ കുഞ്ഞിനെ ബ്ലെസ് ചെയ്യുന്നു, പാരൻസിനെ ബ്ലെസ് ചെയ്യുന്നു. ആത്മാവിൻ്റെ നിറവുള്ളൊരിടം. അങ്ങനെ ഒരു ഫാമിലിക്ക് വേണ്ട എല്ലാ ഇൻഗ്രീഡിയൻസും. അതിൻ്റെ റിസൾട്ട് ഏറ്റവും അവസാനത്തെ ലൈനിൽ പറയുന്നുണ്ട്, കുഞ്ഞ് വളർന്നു എന്ന്. രണ്ട് വരിയേ ഉള്ളൂ, രണ്ട് വാക്കേ ഉള്ളൂ, കുഞ്ഞ് വളർന്നു. അപ്പോൾ കുഞ്ഞ് വളരുന്ന ഇടം എന്താ? കുഞ്ഞ് വളരുന്ന ഇടം ഇതാണ്, ഫാമിലി. ഇങ്ങനൊരു ഫാമിലിയെക്കുറിച്ചാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. ഒരു ദേവാലയത്തിൻ്റെ ബാക്ക് ഡ്രോപ്പിലാണ്, കൂദാശകൾ പരികർമ്മം ചെയ്യുന്നിടങ്ങളിലാണ്, നിയമങ്ങൾ, ദേവാലയ നിയമങ്ങൾ പരിപാലിക്കുന്നിടങ്ങളിലാണ് നമ്മുടെ കുഞ്ഞുങ്ങളിങ്ങനെ വളരേണ്ടത്. പാരൻസ് ഇങ്ങനെ ഒരുമിച്ച് നിൽക്കുന്നിടങ്ങളിൽ, ഗ്രാൻഡ് പാരൻസിൻ്റെ സാന്നിധ്യമുള്ള ഇടങ്ങളിൽ, ആത്മാവിൻ്റെ ഇടപെടലുള്ള ഇടങ്ങളിൽ, അങ്ങനെയാണ് നമ്മുടെ കുഞ്ഞുങ്ങൾ വളർന്നു വരേണ്ടത്. ഇറുകുപത്രു എന്ന് പറഞ്ഞൊരു തമിഴ് സിനിമയുണ്ട്. ബ്യൂട്ടിഫുൾ മൂവിയാണ്. ഞാൻ അതിൻ്റെ കഥ പറയുന്നില്ല, അതിൻ്റെ ആ ആ പേര് മാത്രം. ഇറുകുപത്രു എന്ന വാക്കിനർത്ഥം ഹോൾഡ് ടൈറ്റ് എന്ന, ഹോൾഡ് ടൈറ്റ് എന്ന് പുതിയ ഭാഷയിലെ ഫാമിലി ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പ്രശ്നമുള്ളപ്പോൾ ഒരു ബ്രേക്ക് എടുക്കുക എന്ന് പറയുന്നത്. ബ്രേക്ക് എടുക്കലല്ല അവിടെ വേണ്ടത്, ഹോൾഡ് ടൈറ്റ്, ഒന്നും കൂടി മുറുകെ പിടിക്കണം. പാരൻസ് ഒന്നും കൂടി മുറുകെ പിടിക്കണം. എന്തിന്? നമ്മുടെ കുഞ്ഞുങ്ങൾ വളരാൻ വേണ്ടി. Hold tight.